പക്ഷെ അതിന് നേരെ വിപരീതമായിട്ട് ഇവര് മൂന്ന് പേരും എങ്ങനെ പണി കൊടുക്കാം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ചൊല്ലുണ്ട്, കുരുടിക്ക് കണ്ണു കൊടുത്ത പോലെ, കുരുടിക്ക് കണ്ണു കൊടുക്കില്ല. അതേപോലെ ആയിരുന്നു അക്ബറിന്റെ കേസ്. അക്ബറിന് ഇത്രയും കാലം ക്യാപ്റ്റൻസി കൊടുക്കാതിരുന്നത് കുരുടിക്ക് കണ്ണ് കൊടുത്ത പോലെ ആയിരിക്കും എന്നുള്ളൊരു ഇത് ദൈവത്തിനുള്ളത് കൊണ്ടായിരിക്കാം ക്യാപ്റ്റൻ.
ഇല്ല, കുരുടിക്ക് കണ്ണുകൊടുത്തത് ഞാനാണ്.
അതെ,
അത് അക്ബറിനെ കൊടുക്കില്ലെന്ന് പറഞ്ഞിട്ട് അവസാനം ഞാനാണ് പറഞ്ഞത് അക്ബറിനെ ഒരു ചാൻസ്, അല്ലെങ്കിൽ ആ ഒരു പണിഷ്മെന്റിൽ പോയതാണ്.
ആ അല്ലല്ല,
അതായത് സാധാരണ ഒരു ക്യാപ്റ്റനെ പകരം മൂന്ന് ക്യാപ്റ്റൻസ് ആയിരുന്നു. നിങ്ങൾക്ക് മൂന്ന് പേർക്കൂടെ എന്ത് നല്ല രീതിയിൽ നടത്താമായിരുന്നു എന്നാണ് അവർ പറയുന്നത്.
അതെ അതെ.
സാബുമാൻ.
ആ ലാലേട്ടാ, ഇവരുടെ ക്യാപ്റ്റൻസി വൻ പരാജയമായിരുന്നു സത്യം പറഞ്ഞാൽ.
അപ്പോൾ ലാലേട്ടൻ എപ്പിസോഡാണ് ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ക്യാപ്റ്റൻസിയെ പറ്റിയാണ് ചർച്ച നടക്കുന്നത്. അതിൻ്റെ അകത്ത് ഷാനവാസ് കൺഫെഷൻ റൂമിൽ നിന്ന് വന്നതിന് ശേഷം ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. ആദ്യം അനീഷിനോടാണ് ചോദിക്കുന്നത്. ഷാനവാസിനോട് ചോദിക്കുമ്പോൾ പറയുന്നതാണ് കുടിക്ക് കണ്ണു കൊടുത്ത പോലെയാണ്. ശരിക്കും നല്ലൊരു ഉദാഹരണമാണ് ഇത്. അപ്പം ലാലേട്ടൻ പറയുന്നുണ്ട് കുടിക്ക് കണ്ണു കൊടുത്തത് ഞാനിവിടെ കൂടിയാണ്. അപ്പോൾ മൂന്ന് പേർക്കുള്ള ക്യാപ്റ്റൻസി കൊടുത്തത് ചരിത്രത്തിൽ ആദ്യമായ ഒരു സംഭവം, നല്ല സംഭവം, ഏറ്റവും മനോഹരമാക്കി ചെയ്യാവുന്ന ഒരു കാര്യമായിരുന്നു അത്. കാരണം ഇത് തുടക്കമൊന്നുമില്ല, ലാസ്റ്റ് എത്തി ഇത്രയും പേരേ ഉള്ളൂ, നല്ലപോലെ ചെയ്യായിരുന്നു. അനീഷ് പറയുന്നുണ്ട് ഒരു മീറ്റിംഗ് ഒക്കെ വിളിച്ചു കൂടിയിട്ട് പോരായ്മകളൊക്കെ മാറ്റി നല്ലപോലെ ചെയ്യായിരുന്നു. അക്ബർ പറയുന്നത് ഞങ്ങളുടെ കുറ്റം മാത്രം കണക്കാ കണക്കാ കാണാനേ അവർ ശ്രമിക്കുന്നുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ വേണേൽ അനീഷ് പറഞ്ഞ മീറ്റിംഗ് കൂടിയിട്ട് അതിൻ്റെ അകത്ത് തീരുമാനമാക്കായിരുന്നു. നിങ്ങൾക്ക് നല്ലപോലെ മനോഹരമാക്കാവുന്ന ക്യാപ്റ്റൻസി ഇത്രയും കൊളമാക്കിയല്ലോ എന്നുള്ള രീതിയിൽ ലാലേട്ടൻ ചോദിക്കുമ്പോഴെല്ലാം അക്ബർ പറയുന്നതെന്ന് വെച്ചാൽ ഏഴിൻ്റെ പണി, ഏഴിൻ്റെ പണി, ഇത് ഏഴിൻ്റെ പണിയായിട്ട് തന്നു. അവസാനം ലാലേട്ടൻ സഹിയിട്ട് പറയുന്നുണ്ട് ഇത് ഏഴിൻ്റെ പണിയായിട്ട് തന്നൊന്നുമല്ല, നിങ്ങൾക്ക് മൂന്ന് പേർക്കും ഇത് മനോഹരമാക്കാമായിരുന്നാണ്. ഷാനവാസ് പിന്നീട് സംസാരിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് ഇത് കിട്ടിയ നിമിഷം തന്നെ ഇവർ മൂന്ന് പേരും വാശി പിടിച്ചു, ഞങ്ങൾക്ക് കിച്ചണി വേണമെന്ന് നിന്ന് വാശി പിടിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പം തന്നെ അവർ തീരുമാനം എടുക്കുന്നു, വെസലിൽ നിൽക്കുന്ന ആരാണോ അവർക്ക് പണി ഞങ്ങൾ കൊടുത്തിരിക്കും എന്നുള്ള തീരുമാനം എടുക്കുന്നു. വെസലിൽ അവർ ഷാനവാസിനെ അനുമോളെ ഇടുന്നു. അതിനുശേഷം അവർ വേസ്റ്റായിട്ട് ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് പരിപ്പൊക്കെ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചിരിക്കും, വെള്ളം ഒഴിച്ചിടുക പോലുമില്ല. അപ്പോൾ ഇവർ കിടന്ന് കഷ്ടപ്പെടും. പിന്നെ ഇഷ്ടംപോലെ വേസ്റ്റ് പാത്രങ്ങൾ അതിൽ കൂടുക. ഫുഡ് വേസ്റ്റാക്കി ഉണ്ടാക്കി വെച്ചത് അനുമോളിപ്പോൾ കൊണ്ട് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്. ചോറൊക്കെ വെറുതെ, ചോറിൻ്റെ നാഴിക്കണക്കുണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്ര ആളുണ്ട്, ഇത്ര നാഴി അരി എന്നൊക്കെ കണക്കാക്കിയാണ് നമ്മുടെ കേരളത്തിലൊക്കെ എല്ലാവരും ഇടുന്നത്. ഈ ആമ്പിള്ളേർക്ക് ഇതൊന്നും അറിയില്ല. അറിയില്ലെങ്കിൽ അറിയാവുന്ന അനുമോളോടൊക്കെ ചോദിച്ച് പറയാം. അതുകൊണ്ട് ലക്ഷ്മിക്ക് ഈ കണക്കറിയാതെ വാരിക്കോരി ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുമായിരുന്നു. അതേപോലെ തന്നെ ഇപ്പം ഇഷ്ടംപോലെ റേഷൻ കിട്ടിയിട്ടില്ലേ അവിടെ എന്നൊരു വാക്ക് അതിൻ്റെ ഇടയ്ക്ക് പറയുന്നത്. നിങ്ങളൊരു കാര്യം ഓർക്കണം, ഇഷ്ടംപോലെ ഭക്ഷണം അവിടെ ഫുഡ് ബിഗ് ബോസ് കൊടുത്തിട്ടാണ് ആ അനീഷിനെ അവിടെ പട്ടിണി കിട്ടിയിരിക്കുന്നത്. ആ സാബുമാനും കിട്ടുന്നില്ല. സാബുമോൻ പിന്നെ ഇങ്ങനെ ഈ രണ്ട് തലയ്ക്കലും പോയി നിന്ന് രണ്ട് കൂട്ടരെ സൂപ്പിച്ച് ഇടയ്ക്ക് നിന്ന് എന്തെങ്കിലുമൊക്കെ മേടിച്ച് കെട്ടി വയറ് നിറയ്ക്കുന്നുണ്ട്. കിട്ട് കട്ട് അവർ കട്ടെടുത്താലും അതിൻ്റെ പങ്ക് സാബുമോൻ പങ്ക് പറ്റും, ഇവർ കട്ടെടുത്താലും അതിൻ്റെ പങ്കും സാബുമോൻ പറ്റും. അത് അവൻ്റെ മിടുക്ക്. അനീഷ് ഇതിലൊന്നും പോകാതെ ഇങ്ങനെ നിൽക്കും മന്ദബുദ്ധി പോലെ. അനീഷ് പട്ടിണിയായി സോമാലിയ രൂപത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കഴിവുമില്ല അവിടെ. ബിഗ് ബോസ് എന്ന അനീഷിന് കൊടുക്കാൻ അനൗൺസ് ചെയ്യുക അതുമില്ല, ബിഗ് ബോസിന് അത് ശ്രദ്ധയില്ല. അനീഷാണ് ഇതിൻ്റെ അകത്ത് ശരിക്കും പെട്ടിരിക്കുന്നത്. അപ്പൊ ഷാനവാസ് പിന്നീട് പറയുന്നുണ്ട് ഞങ്ങൾക്ക് പണി തരണമെന്നോർത്താണ് ഇവര് കിച്ചണിൽ മൂന്ന് പേരൂടെ ഇരുന്നത്. ഇപ്പൊ ഈ മൂന്ന് പേരും കൂടെ ഓരോരുത്തരെ അക്ബറിനെയും നെവിനെയും ആര്യനെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് ഇതിനെപ്പറ്റി ചോദിക്കും. ഇവര് മൂന്നൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തി തുടങ്ങി. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. അക്ബർ പറയുന്നു, ഞങ്ങൾ മൂന്ന് പേര് മൂന്ന് സ്വതന്ത്ര വ്യക്തികളല്ലേ, അപ്പൊ ഞങ്ങൾക്ക് മൂന്ന് ചിന്താഗതിയാണ്, ഞങ്ങൾ തമ്മിൽ തന്നെ ഒന്ന് സെറ്റ് ആവാൻ താമസമായി, അവർക്ക് തമ്മിൽ തന്നെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊരു ഇതില്ല. അപ്പൊ അതിൻ്റെ അകത്ത് നെവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേ രീതിയിൽ തന്നെ ആര്യനും എഴുന്നേറ്റ് എന്ന് പറയുന്നുണ്ട്. ആ കുറ്റപ്പെടുത്തിയോ എന്ന് ചോദിച്ചാൽ കുറ്റപ്പെടുത്തി എന്നുള്ള രീതി. അതിൻ്റെ അകത്ത് അനുമോളെ വിളിക്കുമ്പോൾ അനുമോൾ ഒരു സംഗതി പൊളിച്ചടുക്കി കൊടുക്കുന്നുണ്ട്. ആര്യൻ്റെ ഒരു ഡബിൾ സ്റ്റാൻഡ്, ഇവരുടെ കൂടെ നിന്ന് അനുമോൾക്കിട്ടും മറ്റുള്ളവർക്കിട്ടും നല്ല പണി കൊടുത്തതിന് ശേഷം നേരെ തിരിച്ച് അനുമോളുടെയൊക്കെ അടുത്ത് വന്ന് സുഖിപ്പിച്ച് സോപ്പിട്ട് സംസാരിക്കും. പിന്നെയും തിരിച്ചു പോയി ഇവരുടെ അക്ബറിന്റെ നെവിന്റെയും കൂടെ ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡ് കഴിച്ച് ആര്യന്റെ കാര്യം അനുമോൾ അവിടെ പറയുന്നുണ്ട്. പിന്നെ ഏറ്റവും നന്നായിട്ട് പറഞ്ഞ ആദില പറഞ്ഞ പാ ജന്മങ്ങളെ, ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ പാ ജന്മം. അനുമോള് പറഞ്ഞ ഇവരെ ഞാൻ ക്യാപ്റ്റന്മാരായിട്ട് പോലും കരുതിയിട്ടില്ലെന്ന് പറഞ്ഞു. അനീഷ് പറഞ്ഞത് ഇവരവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കി ഇവരുടെ വയറ് നിറച്ച് ഇവരങ്ങ് തിന്ന് ഇതാക്കും, പല രീതിക്ക് ചപ്പാത്തി അതും ഇതും എല്ലാം ഉണ്ടാക്കി തിന്ന് കയറ്റിയിട്ട് ബാക്കി എടുത്ത് ഇവർ കൊണ്ട് ആരും കാണാതെ എടുത്ത് ഇത് സൂക്ഷിച്ചു വെക്കും, പാത്ത് വെക്കും. അത് ജിസേലുള്ളപ്പോൾ തൊട്ട് നെവിൻ പഠിച്ച ശീലമാണ് കട്ടെടുത്ത് മാറ്റി വെപ്പ്. ഇനി ജിസേലിൻ്റെ കുറ്റമല്ല, നെവിൻ കള്ളനാണ്, മൊത്തം എടുത്ത് കട്ടെടുത്ത് മാറ്റി വെപ്പാണ്. അപ്പൊ ഇവ രണ്ട് നേരമാണ് ഇവന്മാരെ ക്യാപ്റ്റൻസി ആക്കിയിട്ട് ഇവന്മാര് എന്തുകൊണ്ട് രണ്ട് നേരമാക്കി ഫുഡ് മാറ്റി. അപ്പൊ ഇവന്മാര് അവിടെ മൂന്ന് നേരവും നാല് നേരവും തിന്നുകൊണ്ടിരുന്ന ഒരു ഹൗസിൽ ഇവന്മാർ വന്നതിന് ശേഷം രണ്ട് നേരമായിട്ട് ഫുഡ് കട്ട് ചെയ്തെന്ന് അനീഷ് പറയുമ്പം ഇത് ബിഗ് ബോസ് ചോദ്യം ചെയ്യണ്ടേ? കാരണം ഇവര് മൂന്ന് മാസമായിട്ട് നല്ല ആഹാരങ്ങൾ കഴിക്കാതെ ആ ഹൗസിനുള്ളിൽ മിതമായിട്ട് ആഹാരം കഴിച്ച് പോകുന്ന കുറച്ച് ആൾക്കാരെ ഇവർ കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഉള്ളിലെ ഫുഡ് ഇവന്മാർ ക്യാപ്റ്റനായ ഈ മൂന്ന് അവന്മാർ മറ്റുള്ളവരെ പട്ടിണിക്കിടുകയും രണ്ടു നേരമായിട്ട് കട്ട് ചെയ്യുകയും ചെയ്യുമ്പോൾ അത് ബിഗ് ബോസ് വാച്ച് ചെയ്ത് ചോദിച്ച് ചോദ്യം ചെയ്യണം. അവരെ കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് നീയൊക്കെ എന്ത് വൃത്തികേടാടാ ഈ ചെയ്യുന്നെന്ന് ചോദിക്കണം. നമ്മളെ കാണിച്ചില്ലേലും യുവമാരോട് ചോദിച്ചിട്ട് അവിടെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പറയണം. അതാണ് വേണ്ടേ. അതും ചെയ്തിട്ടില്ല. അപ്പൊ രണ്ടു നേരമായിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇവന്മാര് മുഴുവൻ നേരം ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് മുഴുവൻ നേരം തിന്നുക. യോഗട്ടൊക്കെ ഒരു വലിയ ടിന്നിന്റെ നേർ പകുതിയോളം പിന്നെ ഇവൻ തിന്നതായിട്ട് നെവിൻ തിന്നതായിട്ട് പറയുന്നുണ്ട്. നെവിനെ എഴുന്നേപ്പിച്ചിരുത്തി ലാലേട്ടൻ ചോദിക്കുമ്പോൾ പറയണേ, അത് ലാലേട്ടാ ഇവൻ ഇത് പറയാൻ എന്തിനു സ്വാതന്ത്ര്യം കൊടുത്തെന്നാ ഞാൻ ചിന്തിക്കുന്നത്. അത് ലാലേട്ടാ നല്ലത് ചെയ്യുന്നവർക്ക് എന്നും കല്ലേറെ കിട്ടുള്ളൂ. ഇവനാണോ ഈ ഹൗസിൽ നല്ലത് ചെയ്തത്? സമ്മതിക്കണം കേട്ടോ. ഏതായാലും ലാലേട്ടന്റെ സംസാരത്തിൽ ഒരു കളിയാക്കുണ്ട്. അക്ബറിന് ഇന്ന് വരെ ക്യാപ്റ്റൻ ആകാൻ പറ്റാത്ത അക്ബറിനെ പിടിച്ച് ക്യാപ്റ്റൻ ആക്കിയപ്പം കുരുടിക്ക് കണ്ണ് കിട്ടിയ പോലത്തെ പെരുമാറ്റം പെരുമാറിയാനുണ്ട്. പിന്നെ ആര്യന്റെ ആ ഡബിൾ സ്റ്റാൻഡ് വെളിയിലായിട്ടുണ്ട്. ഇപ്പൊ നല്ല പോലെ ഷാനവാസൊക്കെ നല്ലതായിട്ട് പറയുന്നുണ്ട്. അതുപോലെ അനീഷ് നല്ലപോലെ പറഞ്ഞു, ഹാനിമോള് പറഞ്ഞു, ആദില പറഞ്ഞു, നൂറ പറഞ്ഞു, എല്ലാവരും പറഞ്ഞു ഇതുപോലെ ഒരു ഇത് കാണിച്ചു. ഏതോ വലിയ പുതിയൊരു മറ്റുള്ള സീസണിലൊന്നും കാണിക്കാത്ത പുതിയൊരു കാര്യമായിട്ട് എന്തോ വലിയ മനോഹര വാക്കൊന്നും പറഞ്ഞ് മൂന്ന് പേരെ പിടിച്ച് ബിഗ് ബോസ് ആക്കിയതാ. പക്ഷേ അവസ്ഥ ദേ ഇപ്പോൾ വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.